ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന കാര്യം. അത് മറ്റൊന്നുമല്ല, കേരളം വലിയ കടക്കണിയിലാണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് കേരളം ഇത്രയും വലിയ കടക്കണിയിൽപ്പെട്ടത്? എന്തൊക്കെയാണ് കേരളം ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ? എങ്ങനെയാണ് നമുക്കിത് മറികടക്കാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ കേരളത്തിൻ്റെ ഈ കടക്കിണിയും ബുദ്ധിമുട്ടും കേരളം പലപ്പോഴും ചെയ്യുന്നത് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്തുക എന്നുള്ളതാണല്ലോ. അപ്പോൾ എന്തായിരിക്കും അതിനകത്ത് വല്ല കാര്യമുണ്ടോ? ആക്ച്വലി എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിലേക്കുള്ളൊരു എത്തിനോട്ടമാണ് പെട്ടെന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ജാർഗണുണ്ട്, അല്ലെങ്കിൽ ഒരു പദമുണ്ട്. അതിന് പറയുന്നത് നെറ്റ് ബോറോയിങ് സീലിംഗ് എന്നാണ്. നെറ്റ് ബോറോയിങ് സീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കാൻ പറ്റുന്നതിൻ്റെ സീലിങ്ങിനെയാണ് നെറ്റ് ബോറോയിങ് സീലിംഗ് എന്ന് പറയുന്നത്. സാധാരണ സ്റ്റേറ്റിൻ്റെ GDPയുടെ 3% ഈ നെറ്റ് ബോറോയിങ് സീലിംഗ് എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ നെറ്റ് ബോറോയിങ് സീലിംഗ് എന്ന് പറയുന്നത് 2023-24 കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 32,442 കോടിയോളം വരും. ഏകദേശം ഇത്രയാണ് ഈ 3% GDP ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ കേരളത്തിന് കടമെടുക്കാവുന്ന സംഖ്യ. പക്ഷേ കേരളത്തിന് മറ്റു ചില പ്രശ്നങ്ങളുണ്ട്. കാരണം കേരളം മുമ്പ് തന്നെ ഏകദേശം 3000 കോടി രൂപയോളം എക്സ്ട്രാ കടമെടുത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞു അത് കിഴിച്ചിട്ടുള്ള പൈസ മാത്രമേ ഇനി കടമെടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഏകദേശം 29,301 കോടിയോ മറ്റോ ആണ് കേരളത്തിന് കടമെടുക്കാൻ പറ്റുന്നത്. ഇതിൽ തന്നെ 75% ആദ്യത്തെ 9 മാസം കൊണ്ട് മേടിക്കാം എന്നുള്ളതാണ് ഒരു രീതി. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം അത് 6 മാസം കൊണ്ട് തന്നെ നമ്മൾ തീർത്തു എന്നുള്ളതാണ്. ഈ 6 മാസം കഴിഞ്ഞ് പിന്നെയും കേരളത്തിന് ഓടാനായിട്ട് ഏകദേശം 15,000 കോടി രൂപയോളം വേണം. 15,000 കോടി രൂപ എന്ന് പറയുമ്പോഴേ പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പല ക്ലയൻസും സപ്ലൈകോ അടക്കമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഫണ്ട് ചെറിയ ഫണ്ടല്ല, 20 കോടിയും 15 കോടിയും ഒക്കെ കിട്ടാനുണ്ട്. കേരളത്തിലെ ഒരുപാട് കർഷകർ, നെൽ കർഷകർ അടക്കമുള്ള ആൾക്കാർക്ക് ഇപ്പോഴും പൈസ കിട്ടിയിട്ടില്ല. എനിക്ക് പോലും പേഴ്സണലി പൈസ കിട്ടാൻ വൈകിക്കൊണ്ടേയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഗവൺമെൻറ് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കുറേ പൈസ വെച്ചിട്ട് നമുക്ക് തരാതിരിക്കുന്നതല്ല, പൈസ ഇല്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പോൾ ഇനി 15,000 കോടി രൂപ വേണം എന്നുള്ള അവസ്ഥയിലാണ് കേരള ഗവൺമെൻറ് നിൽക്കുന്നത്. എങ്ങനെയാണ് കേരള ഗവൺമെൻറ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് പ്രശ്നം. ഇതിലെ ഏറ്റവും ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് കമ്പൽസറി എക്സ്പെൻസ് എന്ന് പറയുന്ന സാധനമാണ്. നമുക്ക് പറയാൻ പറ്റുന്ന ഫിക്സഡ് എക്സ്പെൻസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു എക്സ്പെൻസ്. പ്രധാനമായിട്ടും ഈ ഫിക്സഡ് എക്സ്പെൻസ് വരുന്നത് സാലറീസ്, അതുപോലെ പെൻഷൻ. കേരളത്തിലെ ഏറ്റവും ഭീകരമായ പ്രശ്നങ്ങളിലൊന്ന് പെൻഷനാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ എക്സ്പെൻസിൻ്റെ ഏകദേശം 70% ഈ പറയുന്ന ഫിക്സഡ് എക്സ്പെൻസ് ആയിട്ട് വരുന്നതാണ്. സ്ഥിരമായിട്ട് 70% ഇതിനു വേണ്ടി തന്നെ മാറ്റിവെക്കേണ്ടി വരും. പലപ്പോഴും പല മറ്റുള്ള സംസ്ഥാനങ്ങളും നോക്കുകയാണെങ്കിൽ അത് കമ്പാരിറ്റീവ്ലി വളരെ കൂടുതലാണ്. മറ്റുള്ള പല സംസ്ഥാനങ്ങളിലും 58%, 56% ഒക്കെയാണ് ഈ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ അവിടെ തന്നെ ഏകദേശം ഒരു 10-12% വർധനവ് കേരളത്തിലുണ്ട്. അപ്പോൾ ആ 12% കേരളത്തിലൊക്കെ പോയി.
മറ്റൊന്ന് ഇൻട്രസ്റ്റ് ആണ്. ലോണിൽ പേ ചെയ്യുന്ന ഇൻട്രസ്റ്റ് 20% ഇൻട്രസ്റ്റ് നമ്മൾ പേ ചെയ്യുന്നുണ്ട്. 20% ഇൻട്രസ്റ്റിന് വേണ്ടി പേ ചെയ്യുന്ന സംഖ്യ എന്ന് പറയുന്നത്. അവിടെയും നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ ആവറേജ് നോക്കുകയാണെങ്കിൽ അതിനേക്കാൾ വളരെ മുകളിലാണ് നിൽക്കുന്നത്. 13% മറ്റുള്ള സംസ്ഥാനങ്ങളുടെ ആവറേജ്. അപ്പോൾ നമ്മൾ ഒരുപാട് ലോൺ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം 20% ലോൺ അടയ്ക്കേണ്ട അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മുൻപുണ്ടായിരുന്ന ഫിനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റും ഉണ്ട്. അത് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ മാത്രം പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല. പല ഗവൺമെൻറ് കാലാകാലങ്ങളിലായി ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്തതുകൊണ്ടും കൃത്യമായിട്ടുള്ള ഫൈനാൻഷ്യൽ പ്ലാനിങ്ങും പോളിസീസും ഒക്കെ അറിയുന്ന ആളുകൾ ഇതിൻ്റെ തലപ്പത്ത് കൃത്യമായി പ്ലാൻ ചെയ്യാത്തതുകൊണ്ടുമൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ വലിയ രീതിയിൽ ലോൺ അടയ്ക്കേണ്ടി വരുന്നു, ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരുന്നു, ഒപ്പം തന്നെ ഫിക്സഡ് എക്സ്പെൻസ് ഭീകരമായിട്ടുള്ള രീതിയിൽ അപ്പുറത്ത് കുമിഞ്ഞുകൂടുകയും ചെയ്യുന്നു. അടുത്ത ഒരു വലിയ പ്രശ്നം ഉണ്ടായത് ശരിക്കും പറഞ്ഞാൽ GST implement ചെയ്ത ആ സമയത്താണ്. GST implement ചെയ്തപ്പോൾ നമുക്കറിയാം എല്ലാവരും ആദ്യം അതിനെ എതിർക്കാൻ ശ്രമിച്ചു. പ്രത്യേകിച്ചും കേന്ദ്രം ഭരിക്കുന്നത് ഒരു സർക്കാരും കേരളം ഭരിക്കുന്നത് മറ്റൊരു സർക്കാരുമായതുകൊണ്ട്, രണ്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് ആയതുകൊണ്ട് ഈ GSTയുടെ കാര്യത്തിലൊക്കെ ആദ്യം ഒന്ന് ഒരു പിടിവലി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ GST, പുതിയ GST regime implement ചെയ്യുന്നതിൽ സത്യം പറഞ്ഞാൽ അത്യാവശ്യം കാലതാമസം നേരിട്ടു. പറയപ്പെടുന്നത്, കണക്കുകൾ പറയുന്നത്, ഈ കാലതാമസം നേരിട്ടത് കൊണ്ട് മാത്രം കേരള സർക്കാർ നഷ്ടപ്പെടുത്തിയത് ഏകദേശം 25,000 കോടി രൂപയാണെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു 3-4 വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് വരേണ്ടിയിരുന്ന 25,000 കോടി രൂപയുടെ ഇൻകം നമ്മൾ GST റെജിമിലേക്ക് വരാൻ കാലതാമസം നേരിട്ടതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു. പലപ്പോഴും നമ്മളുടെ ടാക്സ് കളക്ഷൻ എഫക്റ്റീവ് അല്ലാത്തതുകൊണ്ട് സ്ഥിരമായി ചോർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഇൻകം അവിടെ ഉണ്ട് താനും. പലപ്പോഴും പ്രൊഫഷണൽ ടാക്സ് പോലുള്ള പല സാധനങ്ങളും കൃത്യമായിട്ടുള്ള രീതിയിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ലോക്കൽ ബോഡീസോ ഒന്നും കൃത്യമായിട്ടുള്ള രീതിയിൽ കളക്ട് ചെയ്യുന്നില്ല എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. ഇനിയിപ്പോൾ മറ്റൊരു ഇതിനെ കൂനുമേൽ കുരു എന്നൊക്കെ പറയുന്ന പോലെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഫിനാൻഷ്യൽ കമ്മീഷൻ ഡിവിസിബിൾ പൂൾ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് ഓരോ സംസ്ഥാനത്തിനും അവരുടെ പോപ്പുലേഷൻ അനുസരിച്ചുകൊണ്ട് ഒരു വിഹിതം, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതം കൊടുക്കുന്ന പരിപാടി, അതാണ് ഈ ഡിവിസിബിൾ പൂൾ. ഈ ഡിവിസിബിൾ പൂൾ എന്ന് പറയുന്നത് 2001 സെൻസസ് പ്രകാരമായിരുന്നു കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. കേരളത്തിന് അത്യാവശ്യം പോപ്പുലേഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് റേഷ്യോ ആണ്, പോപ്പുലേഷൻ്റെ റേഷ്യോ ആണ് നോക്കുന്നത്. 2011 ആയപ്പോഴേക്കും ആക്ച്വലി പോപ്പുലേഷൻ ഗ്രോത്ത് കേരളത്തിന് കുറഞ്ഞു. കാരണം കേരളം കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള മെഷേഴ്സ് ഇംപ്ലിമെന്റ് ചെയ്തു. കേരള മോഡൽ എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവമൊക്കെ വന്ന് ആളുകൾ കുറച്ചുകൂടി എഡ്യൂക്കേറ്റഡ് ആയി. കേരളത്തിലെ പോപ്പുലേഷൻ ഗ്രോത്ത് കുറഞ്ഞു. ആക്ച്വലി എന്ത് സംഭവിച്ചു? ഇതേ അളവിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോപ്പുലേഷൻ ഗ്രോത്ത് കുറഞ്ഞില്ല. ചുരുക്കി പറഞ്ഞാൽ 2001 കിട്ടുന്ന തരത്തിലുണ്ടായിരുന്ന വിഹിതം 2011 സെൻസസ് പ്രകാരം കേരളത്തിന് കിട്ടാതായി. ചുരുക്കി പറഞ്ഞാൽ പോപ്പുലേഷൻ കുറച്ചതുകൊണ്ട് കേരളത്തിന് വിഹിതം കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. അത് ഭയങ്കര കോൺട്രഡിക്ടറി ആയിട്ടുള്ളൊരു സാധനമാണ്. കാരണം നമ്മൾ വികസനത്തിൻ്റെ ഒരു തോത് എന്നുള്ള രീതിയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് പോപ്പുലേഷൻ ഗ്രോത്ത് കുറഞ്ഞു എന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിൻ്റെ വിഹിതം കുറയുകയാണ് ഉണ്ടായത്.
ഇതൊക്കെ പോട്ടെ, ഇതിനേക്കാൾ വലിയൊരു ഭീകര ഒരു സംഭവം ഉണ്ടായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കടം മേടിക്കാൻ പലതരത്തിലുള്ള ഇൻസ്ട്രുമെന്റുകളും പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കടം മേടിക്കാൻ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ചപ്പോഴാണ് മറ്റൊരു സംവിധാനം അവിടെയുണ്ട്. അതായത് PSUസിൽ നിന്ന്, പബ്ലിക് സെക്ടർ എന്റർപ്രൈസസിൽ നിന്ന് വേണമെങ്കിൽ കേരളത്തിന് കടമെടുക്കാം, സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് കടമെടുക്കാം. ചിലപ്പോൾ അവരുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുകയായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു വലിയ ഒരു ഇൻഡസ്ട്രി തുടങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അപ്പോൾ അതിനുവേണ്ടി PSUവിൽ നിന്ന് ബോണ്ടുകളുടെ രൂപത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കടമെടുക്കാൻ സാധിക്കും. ഈ കടം എന്ന് പറയുന്നത് നമ്മളുടെ ഈ പൊതുകടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന ഒരു സാധനമായിരുന്നില്ല, ഇതിനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യായിരുന്നു പതിവുള്ളത്. പക്ഷേ ഇനി മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ റൂള് പ്രകാരം ഇനി മുതൽ നമ്മളുടെ ലയബിലിറ്റീസിൽ ഇതുകൂടി ചേർത്തായിരിക്കും ലയബിലിറ്റീസ് കാണിക്കുക എന്നുള്ളൊരു നിയമം കൂടി നിലവിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് സത്യം പറഞ്ഞാൽ ഭീകരമായിട്ടുള്ളൊരു തിരിച്ചടിയാവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ കേരള സംസ്ഥാനത്തിൻ്റെ മെക്കാനിസത്തിലുള്ള സിസ്റ്റത്തിലുള്ള ഇനെഫിഷ്യൻസീസ് ഒരു ഭാഗത്ത് നിൽക്കുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ പോളിസീസ് വന്നപ്പോൾ കേരളത്തിന് കിട്ടിയ തിരിച്ചടി മറുഭാഗത്ത് നിൽക്കുന്നു. ഏത് ഭാഗം നോക്കിയാലും അടി തന്നെ, കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ കടം വർദ്ധിക്കുകയും ഇൻകം കുറയുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഇൻകത്തിൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പണ്ട് കാലത്ത് ഗൾഫിൽ നിന്ന് അതിശക്തമായി വന്നുകൊണ്ടിരുന്ന ആ ഇൻകം അത് ഏതാണ്ട് നിന്ന മട്ടാണ്. കാരണം ആൾക്കാർ ആസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കും UK-യിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇൻകം വരുന്ന കാര്യം ആലോചിക്കുക വേണ്ട, ഇവിടുത്തെ ഇൻകം അങ്ങോട്ട് കൊണ്ടുപോയി ചെയ്യുന്നവർ. അപ്പോൾ അങ്ങനെയുള്ള ഇൻകത്തിൻ്റെ വരവ് നിന്ന് കഴിഞ്ഞു. പിന്നെ കേരള സംസ്ഥാനത്തിലാണെങ്കിൽ ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്നത് മിക്ക ആളുകൾക്കും ചതുർത്ഥി ആയതുകൊണ്ട് ഇവിടെ ഓൺട്രപ്രണർഷിപ്പിന് കാര്യമായിട്ടുള്ള മെച്ചപ്പാടൊന്നും കാണുന്നില്ല. മിക്ക ആളുകളും പല സംസ്ഥാനത്തേക്കും പോയി. ഇപ്പം നിങ്ങൾ വെറുതെ കേരളത്തിൻ്റെ അതിർത്തികളിലേക്ക് സഞ്ചരിച്ചാൽ പൊള്ളാച്ചി ആവട്ടെ, തേനി ആവട്ടെ, കമ്പമാവട്ടെ, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലുള്ളത് മലയാളികളുടെ ഫാക്ടറികളാണ്. എന്താ കാരണം? അവർക്ക് അവിടെ കുറച്ചുകൂടി ഈസി ആയിട്ട് ബിസിനസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ തമിഴ്നാട് സർക്കാർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊരു സത്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിൽ ടാക്സ് ഒരുപാട് കിട്ടാൻ സാധ്യതയുള്ള ഇൻഡസ്ട്രീസ് അടക്കം മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നു. ഇതും ഒരു സത്യമാണ്. ഇനി നമുക്ക് കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കുറച്ച് കമ്പനികളുടെ കാര്യം എടുത്തു നോക്കാം. ഈ കമ്പനികൾ എങ്ങനെയാണ് പെർഫോം ചെയ്തത്? ഈ സാധാരണ പത്രത്തിൻ്റെ തലക്കെട്ടൊക്കെ വരുന്നത് 57 കമ്പനികൾ ലാഭത്തിൽ എന്ന് പറഞ്ഞ വരുന്നത്. അപ്പോൾ പലപ്പോഴും നഷ്ടത്തിൽ എത്ര കമ്പനിയുണ്ട് എന്ന് ചോദിക്കാറില്ല. കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള 57 കമ്പനികൾ ലാഭത്തിൽ എന്നായിരിക്കും പലപ്പോഴും തലക്കെട്ട്. അപ്പുറത്ത് 59 കമ്പനികൾ നഷ്ടത്തിലാണ് എന്നുള്ളത് വളരെ ചെറിയ അക്ഷരത്തിലേ പലപ്പോഴും എഴുതാറുള്ളൂ എന്നുള്ളത് കഷ്ടമാണ്. ഈ 57 കമ്പനികളും കൂടി ഉണ്ടാക്കിയിരിക്കുന്ന ലാഭം എന്ന് പറയുന്നത് 889.15 കോടി രൂപയാണ്. അതായത് 57 കമ്പനികളും കൂടി 889.15 കോടി രൂപ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം മറ്റേ 59 കമ്പനികൾ കൂടി എത്ര നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടാവും? ഏയ് ചെറുത്, 5700 കോടി രൂപയുടെ നഷ്ടം.
ചുരുക്കി പറഞ്ഞാൽ ഇവിടെ 889 കോടി രൂപ 57 കമ്പനികൾ കൂടി ലാഭം ഉണ്ടാക്കുമ്പോൾ 59 കമ്പനികൾ കൂടി ഇത്രയും വലിയ 5700 കോടി രൂപയുടെ നഷ്ടം ഉണ്ടാക്കിയിരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, നഷ്ടത്തിൽ എന്തിനാണ്, നഷ്ടം തന്നെ ഇനിയും നഷ്ടത്തിലേക്ക് എന്നറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇത്രയും കമ്പനികൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് ഒഴിവാക്കിക്കൂടെ? അല്ലെങ്കിൽ ഇതിനൊന്ന് സ്ട്രീംലൈൻ ചെയ്തുകൂടെ? കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആക്കിക്കൂടെ? ഇതിനെ കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റെങ്കിലും വർക്കൗട്ട് ചെയ്തെടുത്തുകൂടെ? ഇത്തരത്തിലുള്ള മെഷേഴ്സ് പലപ്പോഴും കടലാസിൽ ഒതുങ്ങുന്നു, അല്ലെങ്കിൽ ചർച്ചകളിൽ ഒതുങ്ങുന്നു എന്നുള്ളതല്ലാതെ ഇത് പ്രാക്ടിക്കലായി വരുന്നില്ല എന്നുള്ളതും നമ്മളുടെ ഇൻകം ഇങ്ങനെ നിന്നു പോകാൻ വലിയ കാരണമാണ്. അപ്പോൾ ഒന്നുറപ്പിച്ചോളൂ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഫിക്സഡ് ആയിട്ടുള്ള കമ്പൽസറി എക്സ്പെൻസസ് എന്ന് പറയുന്നത് സ്ഥിരമായിട്ടുണ്ടാവുന്ന എക്സ്പെൻസാണ്. അപ്പോൾ അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല, നമ്മൾ ഒരുപാട് ലോൺ എടുത്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ഇൻട്രസ്റ്റും നമുക്ക് തിരിച്ചടയ്ക്കേണ്ടുന്ന ഇൻട്രസ്റ്റാണ്. ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. നമ്മളുടെ പേഴ്സണലായിട്ടുള്ള കാര്യത്തിലൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ എക്സ്പെൻസ് ഒന്നും ഇനി കുറയ്ക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇൻകം കൂട്ടിയേ പറ്റൂ. ഇൻകം കൂട്ടാനായി നമ്മുടെ കയ്യിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് റിസോഴ്സസ് ഉണ്ട്. അതിനെ പ്രോപ്പറായി സിസ്റ്റമാറ്റിക്കായി മാനേജ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ. ഭരണാധികാരികൾ കണ്ണു തുറക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ കേരളത്തിനൊരു ഫ്യൂച്ചർ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. അടുത്തൊരു 10-15 വർഷത്തേക്ക് നല്ല രീതിയിൽ കേരളത്തെ കാത്തു സൂക്ഷിക്കാൻ ഇപ്പോഴെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടായേ മതിയാവൂ. കാത്തിരുന്ന് കാണാം. All the best.